ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞാവയുടെ കുഞ്ഞാറ്റയുടെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 5:45 ആയപ്പോഴേക്കും കുഞ്ഞാവ എഴുന്നേറ്റു. കുറച്ച് നേരം എന്റെ കൂടെ കിടന്ന് കളിച്ചു കേട്ടോ. അതിനുശേഷം പാല് കൊടുത്തപ്പോഴേക്കും അവൾക്ക് വേണ്ട, അവൾ തുപ്പി കളയും കേട്ടോ. അപ്പോൾ ഒരു 3:30 ആയപ്പോൾ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവളെ കുളിപ്പിച്ചു. ബിസ്ക്കറ്റും പാലും കൂടി മിക്സ് ചെയ്ത് അവൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും വീണ്ടും കുഞ്ഞാവക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതിന്റെ വാശിയാണ് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവൾ ഓക്കെ ആയി. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവൾ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ അത് ഡേ കെയർ എത്താറായി. ഞാൻ പുതിയ ഡേ കെയറിലോട്ട് മാറ്റിയിട്ടോ. ആദ്യം പോയിക്കൊണ്ടിരുന്നിടത്ത് കുറേ ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു. അതായത് പബ്ലിക് ഹോളിഡേയ്സിലൊന്നും അവിടെ ഉണ്ടാവില്ല, മുടക്കമായിരുന്നു കേട്ടോ, മുടക്കാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ലീവാവും. അതുകൊണ്ട് ഞാൻ 24-ലേക്ക് മാറ്റി. ഇന്ന് സൺഡേ ആയിട്ടും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ അതേ 5:30 ആയപ്പോഴേക്കും കുഞ്ഞിനെ എടുക്കാൻ വരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിനെ കൈമാറുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോയിൽ അവർ അയ്യനെയൊക്കെ ഉൾപ്പെടുത്തുന്നത് അവർക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരെയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ദേ ഞാനവിടെ പോയിരുന്ന് കുഞ്ഞാവിനെ എടുക്കാനായിട്ട് ചെന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവിനിപ്പോൾ അവരെടുത്തുകൊണ്ട് വരും. ഞങ്ങളിതേ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞ് കുറച്ച് നേരം മാമന്റെ ഒപ്പം കിടന്ന് കളിച്ചു കേട്ടോ കുഞ്ഞാവ. അതിനുശേഷം അവൾക്ക് പാലും, ഞാൻ 2 നേരം കുഞ്ഞിന് ആരോറൂട്ട് ബിസ്ക്കറ്റ് പാലിൽ കുതിർത്തിട്ട് മിക്സിയിൽ അടിച്ചു കൊടുക്കും കേട്ടോ. അത് കുടിച്ചതിന് ശേഷം അവൾ കുറച്ച് നേരം എന്റെ കൂടെയും കിടന്ന് കളിച്ചു. പിന്നെ കുറച്ച് നേരം ഒറ്റക്കും കിടന്ന് കളിച്ചു കേട്ടോ. വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. പിന്നെ അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കാലേ കിടന്നിട്ടാണ് അവൾ ഉറങ്ങാറ്. അപ്പോൾ എന്റെ കാലേ കിടന്ന് എന്റെ കരകര സൗണ്ടിലുള്ള, എനിക്ക് പനി വന്നതിന് ശേഷം എന്റെ തൊണ്ട ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കരകര സൗണ്ടിലുള്ള പാട്ടൊക്കെ കേട്ടിട്ടാണ് കുഞ്ഞ് ഉറങ്ങാറ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye dears.
രാരീരം രാരീരം രാരാരോ ആരീരാരീരാരാരോ ആരീരം രാരീരം രാരാരോ ആരീരാരീരാരാരോ. താമര കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം. ആരീരം രാരീരം രാരാരോ ആരീരാരീരാരാരോ ആരീരം രാരീരം രാരാരോ ആരീരാരീരാരാരോ.